നമസ്കാരം. ചില മതസംഘടനകളുടെയും കണ്ണൂർ ലോബിയുടെയും അതിശക്തമായ സ്വാധീനത്തിന്റെ പുറത്താണ് പോസ്റ്റർ ബോയിയായി PV Anwar പിണറായിക്കെതിരെ സർജിക്കൽ സ്ട്രൈക്കുമായി രംഗത്ത് വന്നത്. അൻവർ മന്ത്രി പോലും ആയേക്കും എന്ന വാഗ്ദാനത്തോടെ ഗോവിന്ദൻ മാഷും പി രാജീവും എരി കയറ്റിയപ്പോഴാണ് അൻവർ പിണറായിയെ വീഴ്ത്താൻ രംഗത്തിറങ്ങിയത്. മരുമകനെ അനന്തരാവകാശിയാക്കാൻ പിണറായി നടത്തിയ നീക്കത്തെയാണ് ഗോവിന്ദൻ മാഷ് ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. MV ഗോവിന്ദനെ മുഖ്യമന്ത്രിയായും പി രാജീവിനെ പാർട്ടി സെക്രട്ടറിയായും ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള കണ്ണൂർ ലോബിയുടെ നീക്കമാണ് പിണറായി അട്ടിമറിച്ചത്. MR Ajith കുമാറിനെ മാറ്റിയാൽ പി ശശിയെയും മാറ്റേണ്ടി വരുമെന്നും പി ശശിയും MR Ajith കുമാറും പോയാൽ പോലീസിലും രാഷ്ട്രീയത്തിലുമുള്ള പിടി അയയുമെന്നും തിരിച്ചറിയാനുള്ള വിവേകം പിണറായിക്കുണ്ടായതുകൊണ്ടാണ് ആ അട്ടിമറി നീക്കം പൊളിഞ്ഞുപോയത്. അതിന്റെ കലിപ്പാണ് ഇന്നലെ MV Govindan മാധ്യമങ്ങളോട് തീർത്തത്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എന്നും ഇതൊക്കെയാണോ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് MV Govindan ഒഴിഞ്ഞുപോയത് വെറുതെയല്ല. പിണറായിയെ അട്ടിമറിക്കാൻ അൻവറെ മുമ്പിൽ നിർത്തി ഗോവിന്ദൻ മാഷ് നടത്തിയ നീക്കം പരാജയപ്പെട്ടെങ്കിലും ഒരു കാര്യം സമ്മതിക്കേണ്ടിയിരിക്കുന്നു, പഴയതിനേക്കാൾ കരുത്തനായിരിക്കുന്നു ഗോവിന്ദൻ മാഷ്. പിണറായി അല്ലാതെ പാർട്ടിയിൽ മറ്റൊരു നേതാവുമില്ലാത്ത അവസ്ഥയായിരുന്നു ഇത്രയും നാൾ. ഗോവിന്ദൻ മാഷ് പിണറായിയുടെ അതീശത്വത്തിനെതിരെ വിപ്ലവത്തിന് ശ്രമിച്ചെങ്കിലും പാർട്ടി സെക്രട്ടേറിയറ്റിലോ സംസ്ഥാന കമ്മിറ്റിയിലോ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഓരോരുത്തരെയായി കൃത്യമായി വെട്ടിയൊതുക്കി സാക്ഷാൽ പിണറായിയുടെ നെഞ്ചത്തേക്ക് നിറയൊഴിക്കാനാണ് ഗോവിന്ദൻ മാഷ് ശ്രമിച്ചത്. ആ നീക്കം പൊളിഞ്ഞുപോയെങ്കിലും പിണറായി ദുർബലനായിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് പരസ്യമായി പിണറായിക്കെതിരെ ചരിത്രത്തിലാദ്യമായി ഇങ്ങനെയൊരു പടപുറപ്പാട് ഉണ്ടായതുപോലും. പിണറായിക്കെതിരെ ശബ്ദമുയർത്തുന്നതിന് പോയിട്ട് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാലത്തിനാണ് അൻവർ മാറ്റമുണ്ടാക്കിയത്. പിണറായിയുടെ അതിവിശ്വസ്തനായ MR Ajith കുമാറിനെതിരെയും പി ശശിക്കെതിരെയും പരസ്യമായി യുദ്ധം പ്രഖ്യാപിക്കാൻ അൻവറിന് ധൈര്യമുണ്ടായി എന്നത് തന്നെ ഗോവിന്ദന്റെ കരുത്തിന്റെ അടയാളമായി മാറുന്നു. അൻവർ പറഞ്ഞതൊന്നും സാധിച്ചു കിട്ടിയില്ലെങ്കിലും അൻവറിനെ ഇങ്ങനെ പറയാൻ കഴിഞ്ഞു എന്നത് ഇനി വരാൻ പോകുന്ന വിപ്ലവത്തിന് നാന്ദിയായി രേഖപ്പെടുത്തപ്പെടാം. ഈ വിവാദത്തിനിടയിലാണ് EP ജയരാജനെ മൂലയ്ക്കൊതുക്കിയത് എന്നോർക്കണം. MV ഗോവിന്ദനുമായി പരസ്പരം സംസാരിക്കാൻ പോലും ബന്ധമില്ലാതെ ആദ്യം തന്നെ ഒതുക്കപ്പെട്ട പിണറായിയുടെ വിശ്വസ്തനാണ് EP Jayarajan. പിണറായിയുമായും ചില ഭിന്നതകളുണ്ടെങ്കിലും കണ്ണൂരിലെ കരുത്തനായ EP Jayarajan ഇത്രമാത്രം ഒതുക്കപ്പെടുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്ന EP Jayarajan party സെക്രട്ടറിയോ പോളിറ്റ് ബ്യൂറോ അംഗമോ മന്ത്രിയോ ആയില്ല എന്നത് വിചിത്ര പ്രതിഭാസമായി തുടരുന്നു. ഒടുവിൽ LDF convener സ്ഥാനത്തു നിന്ന് EP Jayarajan പോലും അറിയാതെ പടിയിറങ്ങേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് പിണറായി സംരക്ഷിച്ചിരുന്ന PK ശശിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും. മുൻ ഷൊർണൂർ MLA ആയിരുന്നിട്ടും കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ പീഡനക്കേസിൽ ഉൾപ്പെട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് താഴ്ത്തപ്പെട്ടിട്ടും വീണ്ടും ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചു വരികയും KTDC chairman ആവുകയും ഒക്കെ ചെയ്തത് പിണറായിയുടെ വാത്സല്യം കൊണ്ടാണ്. ആ PK ശശിയെ വീണ്ടും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി നടപടിയെടുക്കാൻ ഗോവിന്ദന് കഴിഞ്ഞത് പിണറായിക്കെതിരെയുള്ള കരുത്ത കാട്ടലിന്റെ അടുത്ത സ്റ്റേജായിരുന്നു. KTDC chairman പദവി എന്നിട്ടും രാജിവെക്കാതിരിക്കുന്ന PK ശശിയെ ഏറെ വൈകാതെ പുറത്താക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. പിണറായിയുടെ വിശ്വസ്തനായ വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ നടത്തുന്ന നീക്കവും പിണറായി ദുർബലപ്പെടുന്നു എന്നതിന് തെളിവാണ്. MR Ajith കുമാറിനെയും P ശശിയെയും സംരക്ഷിച്ചുകൊണ്ട് പിണറായി തൽക്കാലത്തേക്ക് കരുത്ത് നിലനിർത്തിയെങ്കിലും പാർട്ടിയിൽ അതിശക്തനാണ് താനെന്നും തനിക്കും നീക്കങ്ങൾ നടത്താൻ അറിയാമെന്നും ഗോവിന്ദൻ മാഷ് തെളിയിച്ചിരിക്കുന്നു. പിണറായി കൊണ്ടുവന്ന പരിഷ്കരണത്തിന്റെ ഭാഗമായി സ്വതന്ത്രരായി എത്തിച്ച സകല നേതാക്കളും പാർട്ടിക്ക് തലവേദനയാകുന്നതും ഗോവിന്ദൻ മാഷ്ക്ക് തുറുപ്പുചീട്ടായി മാറും. മുകേഷ് എന്ന സിനിമാ നടൻ തുടർച്ചയായി പീഡനക്കേസുകളിലും വിവാദങ്ങളിലും പെടുകയും രണ്ട് മുൻ ഭാര്യമാർ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തതിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപാണ് പിണറായി തന്നെ കൊണ്ടുവന്ന വിശ്വസ്തനായ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും പീഡനക്കേസിൽ പുറത്താകുന്നത്. സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ പിണറായി തെരഞ്ഞെടുത്തത് വിശ്വസ്തരും അടിമകളുമായിരുന്നെങ്കിലും അവരിൽ മിക്കവരും ഇപ്പോൾ നിശബ്ദരാകുന്നു. പിണറായിയുടെ കാലം കഴിഞ്ഞെന്നും പിണറായി വിചാരിച്ചാൽ ഇനി ഒന്നും സംഭവിക്കില്ല എന്നും തിരിച്ചറിഞ്ഞവർ ഏറെയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനിലേക്ക് അധികാരം കൈമാറാനുള്ള ഫോർമുലയോടെ കണ്ണൂർ ലോബിക്ക് എതിര് നിൽക്കുന്നവർക്കും യോജിപ്പില്ലാത്ത അവസ്ഥ സംജാതമായിട്ടുണ്ട്. പി ജയരാജൻ കരുത്തനായി വീണ്ടും തിരിച്ചു വരുന്നതും MV Jayarajan കൂറുമാറാനുള്ള സാധ്യത തെളിഞ്ഞതുമൊക്കെ ഗോവിന്ദൻ മാഷിന്റെ കരുത്തു തെളിയുന്നതിന്റെ ഭാഗമാണ്. ആദ്യ ശ്രമത്തിൽ അട്ടിമറി പരാജയപ്പെട്ടെങ്കിലും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ഗോവിന്ദൻ മാഷ് വീണ്ടും ആഞ്ഞടിച്ചേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. CPM-ലെ വിഭാഗീയത പണ്ടെങ്ങുമില്ലാത്ത വിധത്തിൽ വീണ്ടും കത്തിപ്പടരുകയാണ്. ആരോഗ്യവശാൽ അവശനായിരിക്കുന്ന പിണറായിക്ക് പഴയതുപോലെ തന്ത്രങ്ങൾ നീക്കാൻ കഴിയുന്നുമില്ല. പിണറായിക്ക് ആകെ കരുത്തായി മാറിയിരിക്കുന്നത് മൂന്നാമതൊരിക്കൽ കൂടി CPM തന്നെ അധികാരത്തിൽ വരണമെന്നും പറ്റുമെങ്കിൽ പിണറായിയുടെ മരുമകൻ തന്നെ മുഖ്യമന്ത്രിയാവണമെന്നും BJP നേതൃത്വം ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുന്നതിനേക്കാൾ BJPക്ക് താല്പര്യം പിണറായിയുടെ മൂന്നാം ഭരണം തന്നെയാണ്. അങ്ങനെ ഈ നാട് നാറി നശിച്ചാൽ മാത്രമേ BJPക്ക് സ്പേസ് ഉള്ളൂ എന്നവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പിണറായിയും CPM അധികാരത്തിൽ വരുന്നതിനോട് ഗോവിന്ദൻ മാസ്റ്റർക്കും കണ്ണൂർ ലോബിക്കും താല്പര്യമില്ല. അതിനേക്കാൾ അവർ താല്പര്യം കാട്ടുന്നത് കോൺഗ്രസ് ഭരണം തന്നെയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായിയെ മാറ്റിയ ഒരു ഭരണപരിഷ്കാരം ഉണ്ടായില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ CPM-നെ തോൽപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്നത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും പവർ ലോബിയും തന്നെയാവും. മരുമകനിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ട് അധികാരം മൂന്നാം തവണയും നിലനിർത്തുന്നതിനേക്കാൾ ഉചിതം പ്രതിപക്ഷത്തിരുന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതാണ് എന്ന് ഗോവിന്ദൻ മാസ്റ്റർക്കറിയാം. എന്തായാലും ഗോവിന്ദൻ മാസ്റ്ററുടെ നീക്കങ്ങൾ പതിയെ പതിയെ ക്ലച്ച് പിടിക്കുകയാണ്. ഇപ്പോഴത്തെ അട്ടിമറി നീക്കം പരാജയപ്പെടുത്തിയത് പിണറായി വിജയന്റെ താൽക്കാലിക വിജയം മാത്രമാണ്. അൻവർ എന്ന രാഷ്ട്രീയ നേതാവിന് വിശ്വാസ്യതയില്ലാതെ പോയത് ഒരുപക്ഷെ ഈ തിരിച്ചടിക്ക് കാരണമായേക്കാം. ഇതിനേക്കാൾ കരുത്തരായ ചിലരെ പിടിച്ചുകൊണ്ട് മറ്റൊരു അട്ടിമറിക്ക് കൂടി ഗോവിന്ദൻ മാസ്റ്റർ ഒരുങ്ങാതിരിക്കില്ല. എന്തായാലും പിണറായിയുടെ കഷ്ടകാലം ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയുള്ള കാലം ആഗ്രഹിക്കുന്നത് പോലെ കൈവിരൽ തുമ്പിൽ പാർട്ടിയെ നിലനിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. കൂടുതൽ കൂടുതൽ സ്വതന്ത്രനായി പാർട്ടിയെ കയ്യിലെടുത്തുകൊണ്ട് തീരുമാനങ്ങളൊക്കെ തൻ്റേതാക്കി മാറ്റി മുമ്പോട്ട് പോവുകയാണ് MV Govindan. വളരെ വിചിത്രമായ ഒരു നിശബ്ദതയിലായിരുന്നു ഇതുവരെ BJP നേതൃത്വം. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഇന്നലെ രംഗത്ത് വന്നതോടെ നിരനിരയായി മറ്റു നേതാക്കളും രംഗത്ത് വന്നു. വി മുരളീധരൻ പറഞ്ഞത് പുലിയെ പോലെ പോയ അൻവർ എലിയെ പോലെ മടങ്ങുന്നത് കാണാൻ രസമായിരുന്നു എന്നാണ്. PK Krishnadas പറഞ്ഞത് ഒരു തലവന്റെ കീഴിൽ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ ഒത്തുതീർപ്പിന് ശ്രമിച്ചു എന്നാണ്. ഇതുവരെ നിശബ്ദത പുലർത്തിയ BJPക്കും ഒടുവിൽ രംഗത്ത് വരേണ്ടി വന്ന സാഹചര്യവും ഇതിന്റെ അന്തർധാരയുടെ സൂചനയായി മാറുന്നു.